നാളെ ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വീട്ടിലെ അടുക്കള പണിയെല്ലാം നേരത്തെ തീർത്തു. കാരണം ചിങ്ങം ഒന്നിന്റെ തലേദിവസം ആടിയറുതിയാണല്ലോ, അതായത് ഇന്ന്. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ക്ലീനിങ് പരിപാടി തുടങ്ങി. ആദ്യം തന്നെ എൻ്റെ റൂം ഞാൻ വൃത്തിയാക്കി തുടങ്ങി. വൃത്തിയാക്കൽ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസത്തെയും പോലെയല്ല, പൊടിയടിക്കേണ്ടത് പൊടിയടിച്ചും കഴുകേണ്ടത് കഴുകിയും വൃത്തിയാക്കി വെക്കണം. കാരണം കേരളീയർക്ക് ചിങ്ങം ഒന്നെന്ന് പറയുന്നത് പുതിയൊരു വർഷം കൂടിയാണല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം മനസ്സിൽ നിന്ന് തന്നെ കഴുകിക്കളഞ്ഞ് പുതിയ വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പിന് ഞാനും തുടക്കം കുറിച്ചു. കഴിഞ്ഞ വർഷം എനിക്ക് ഓണവും ആടിയർത്തിയും ഒന്നുമില്ലായിരുന്നു. കാരണം അമ്മയും കൊണ്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ ആ സമയത്തൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. എന്തായാലും അതിൻ്റെ കുറവ് എനിക്ക് ഈ വർഷം തന്നെ നികത്തണം. പിന്നെ ഞങ്ങളുടെ ഈ തറ എത്ര തുടച്ചാലും ഒരു ഭംഗിയും കാണത്തില്ല. വെള്ളത്തിൻ്റെ നനവ് മാറുമ്പോൾ പഴയ പോലെയാവും. അത് കാണുമ്പോഴേക്കും എൻ്റെ മനസ്സ് വീണ്ടും ഡൗൺ ആവുകയും ചെയ്യും. തറയെല്ലാം തുടച്ചു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പാത്രം കഴുകുന്നതാണ്. പണ്ട് അമ്മുമ്മ പറയുമായിരുന്നു, നമ്മൾ ഈ പാത്രങ്ങളും വിളക്കുകളൊക്കെ ആടിയർത്തിയിലന്ന് കഴുകി വെച്ചില്ലെങ്കിൽ അതെല്ലാം ഇരുന്ന് പ്രാകുമെന്ന്. ഇപ്പം ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എല്ലാം ഓരോ വിശ്വാസങ്ങളല്ലേ. പിന്നെ എൻ്റെ വീട്ടിലെ വിളക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓട്ടുവിളക്ക് അമ്മുമ്മ തന്നതാണ്. അമ്മുമ്മയ്ക്ക് അമ്മുമ്മയുടെ അമ്മ കൊടുത്തതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 120 വർഷം പഴക്കമുള്ളൊരു വിളക്കാണത്. അങ്ങനെ വിളക്കെല്ലാം തേച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി. കൂടെ എൻ്റെ ക്ലീനിങ് പരിപാടിയും കഴിഞ്ഞു. അടുത്തതാണ് മെയിൻ പരിപാടി. നമ്മുടെ വീട്ടിലെ വേസ്റ്റും പൊടിയും എല്ലാം കൂടി ഒരു പൊട്ടിയ ചട്ടിയിലാക്കി കൊണ്ടുപോയി കളയും. അത് കളയുന്നതിൻ്റെ കൂട്ടത്തിൽ നഞ്ചും പിഞ്ചും പുറത്തേ പോ, പൊന്നിൻ ചിങ്ങം അകത്തേ വാ എന്ന് പറഞ്ഞായിരിക്കും കളയുന്നത്. പോയിട്ട് വരുമ്പോൾ തിരിഞ്ഞു നോക്കാനേ പാടില്ല. അത് കഴിഞ്ഞിട്ട് വേണം വിളക്ക് കൊളുത്താൻ. കുഞ്ഞിലേ ആയിരുന്നെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ അത് ഞാൻ പോയി തിരിച്ചെടുത്തോണ്ട് വരും. അങ്ങനെ എനിക്ക് അമ്മേരെ നിന്ന് അടിയും കിട്ടിയിട്ടുണ്ട്. ചിങ്ങമാസത്തെ വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അടിയർതി.